അപ്പോൾ കർഷകർക്ക് വേണ്ടി നിലകൊണ്ട പിതാവിനെ എല്ലാവരും ഒറ്റപ്പെടുത്തി ആക്രമിക്കുമ്പോൾ പിതാവിൻ്റെ ഒപ്പം നിൽക്കുമോ സന്യാസിനി സമൂഹം? കേരളത്തിലെ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ തലശ്ശേരി അതിരൂപതയിലെ സന്യാസിനി സമൂഹം പിതാവിനെ കൈവിടുമോ?
തീർച്ചയായിട്ടും കൈവിടത്തില്ല. സന്യാസികൾ എല്ലാവരും മലയോര കർഷകരോടൊപ്പം പിതാവിന് സപ്പോർട്ടുണ്ടായിരിക്കും. പിതാവ് എല്ലാ ഇടവകകളും സന്ദർശിക്കുന്നുണ്ട്. അവിടെ മലയോര കർഷകരുടെ വേദനകൾ പിതാവിന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും പിതാവ് കർഷകർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. പിതാവ് കർഷകരുടെ വേദനകൾ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുകയും അതോടൊപ്പം എവിടെയെങ്കിലും വേദനകൾ ഉണ്ടായാൽ അവിടെയെല്ലാം ഓടിയെത്തുകയും ചെയ്യുന്ന പിതാവാണ്. കഴിഞ്ഞ ദിവസം തന്നെ പയ്യാവൂര് വച്ചിട്ട് വലിയ ഒരു പ്രതിഷേധ പ്രകടന റാലി ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പിതാവ് പങ്കെടുത്തു. അതുപോലെ തന്നെ മലയോരത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ റാലികൾ നടത്തപ്പെട്ടു. കാട്ടാന ചവിട്ടി കൊന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ വേദനകൾ മനസ്സിലാക്കി. അതുപോലെ കാട്ടിൽ നിന്ന് മൃഗങ്ങളിറങ്ങി പ്രദേശങ്ങളിലേക്ക് ഇറങ്ങി കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് അവരെ വേദനിപ്പിച്ച എല്ലാ സംഭവങ്ങളിലും പിതാവ് ഇടപെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പിതാവ് കർഷക കുടുംബത്തിൽ ജനിച്ചതാണ്. അതുപോലെ തന്നെ ഞങ്ങളും കർഷക കുടുംബത്തിൽ ജനിച്ചതാണ്. മലയോര മേഖലയിലുള്ള എല്ലാവരും കർഷകരായിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിതാവ് ആ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് പിതാവിന് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും ഞാൻ നൽകുന്നു. കാട്ടുപന്നിയും കാട്ടാനയും ഒക്കെ ഇറങ്ങി അവർ കൃഷി ചെയ്യുന്ന ഒരു സാധനം പോലും അവർക്ക് കിട്ടാറില്ല. അവർ വേദനിക്കുകയാണ്. അതുകൊണ്ട് പിതാവിൻ്റെ അടുക്കൽ അവരുടെ വേദനകളും രോദനങ്ങളായി എത്തിയിട്ടുണ്ടെന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കർഷകരുടെ വേദനകളും വിഷങ്ങളും സഹനങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് പിതാവിൻ്റെ വികാരങ്ങൾ, അത് കർഷകരുടെ വികാരങ്ങൾ പിതാവിൻ്റെ വികാരമായി അവിടെ പുറത്തു വന്നതാണ്. തീർച്ചയായിട്ടും പിതാവ് BJPയെ പിന്തുണയ്ക്കുകയില്ല. പിതാവ് കർഷകരെയാണ് പിന്തുണച്ചതെന്ന് പറയാൻ നമുക്ക് സാധിക്കും.